അവനെ ക്രൂശിക്കാൻ യഹൂദന്മാർ കെട്ടിച്ചമച്ച കുറ്റം രണ്ട് കുറ്റമാണ്, അപൂർവമായ രണ്ട് കുറ്റം. ഒന്ന്, അവിടുന്ന് ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞു. രണ്ട്, യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞു. കൊലപാതകമെന്നും മോഷണമെന്നും അല്ല പറഞ്ഞത് കേട്ടോ, ഉറങ്ങുന്നവരെന്ന് കേട്ടോണേ. ചതിവെന്നും രാജ്യദ്രോഹമെന്നും അല്ല പറഞ്ഞത്. അപൂർവമായ രണ്ട് കുറ്റമാണ് അവനെ ക്രൂശിക്കാൻ അവർ കെട്ടിച്ചമച്ചത്. ഒന്ന്, ദൈവപുത്രൻ എന്ന് പറഞ്ഞു. രണ്ട്, യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞു. പീലാത്തോസ് അവരോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ക്രൂശിക്കുക എന്ന് പറയുന്ന ഈ നസ്രായനായ യേശുവിൽ ഞാൻ ആ അവർക്ക് പറഞ്ഞേ ഒരു കുറ്റവും. ഉടനെ അത് കേട്ട യഹൂദന്മാർ പീലാത്തോസിനോട്, പീലാത്തോസ് പീലാത്തോസ്, അയാൾ പറഞ്ഞു, പറ, അതെ ഞങ്ങൾക്കൊരു പ്രമാണമുണ്ട്, അവൻ തന്നെത്താൻ ദൈവപുത്രനാക്കിയത് കൊണ്ട് അവനെ ക്രൂശിക്കണം, ബറബ്ബാസിനെ വിട്ടുതരണം. ആ പദം കേട്ടോ, അവിടുന്ന് തന്നെത്താൻ ഉം ദൈവപുത്രനാക്കിയത് കൊണ്ട് അവനെ ക്രൂശിക്കണം, ബറബ്ബാസിനെ. അപ്പൊ നസ്രായനെ ക്രൂശിക്കാൻ അവർ കെട്ടിച്ചമച്ച ഒന്നാമത്തെ കുറ്റസംഗതി ദൈവപുത്രൻ എന്ന് പറഞ്ഞു. രണ്ട്, യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞു. പ്രിയരെ, ദൈവപുത്രൻ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവർ യേശുക്രിസ്തുവിനെ ക്രൂശിച്ചെങ്കിൽ ഒരു തർക്കവുമില്ല, അവിടുന്ന് ദൈവത്തിൻ്റെ പുത്രൻ തന്നെ, അവിടുന്ന് മനുകുലത്തിൻ്റെ രക്ഷകൻ തന്നെ. ഉറക്കിയെന്ന് പറഞ്ഞ് യേശു ദൈവപുത്രൻ. ഇത്ര ശബ്ദമേ ഉള്ളോ? അത്ര ഒപ്പിച്ചല്ലോ, ഞാൻ കൃതാർത്ഥനായി. ഏ ഇനി ഒന്നുകൂടെ അത് പറഞ്ഞാട്ടെ, യേശു രാജാതി രാജാവ്. അതിച്ചിരി ശബ്ദം ഉയർത്തി പറഞ്ഞാൽ പാപമൊന്നുമല്ല, സ്വർഗത്തിൽ പോകാൻ തടസ്സമല്ല. ഉറക്കിയെന്ന് പറഞ്ഞ യേശു രാജാതി രാജാവ്. ഹാ, എത്ര സന്തോഷം! ദൂതന്മാര് സന്തോഷിക്കുക, സ്വർഗം സന്തോഷിക്കുക, സർവോപരി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സന്തോഷിക്കുക. എന്റെ മക്കൾ, ആമേൻ, എന്നെ അനുഗമിക്കുന്ന സ്നേഹസമ്പന്നരായ ജനകോടികൾ എന്നെ കുറിച്ച് പരസ്യമായി ഈ രണ്ട് പ്രഖ്യാപനം നടത്തുമ്പോൾ സ്വർഗം ആനന്ദിക്കുക. കരമുയർത്തി ഉറക്കി എന്ന് പറഞ്ഞ് യേശു ദൈവപുത്രേ, യേശു രാജാതി രാജാവ്, യേശു ദൈവപുത്രേ.
യേശു രാജാധി രാജാവ്. ദൈവപുത്രനെന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളവനെ ക്രൂശിച്ചെങ്കിൽ മാറ്റമില്ല, നീക്കമില്ല, തർക്കമില്ല. അവിടുന്ന് ദൈവത്തിന്റെ പുത്രൻ തന്നെ, അവിടുന്ന് ആമേൻ രക്ഷകൻ തന്നെ. ഇനിയും യഹൂദന്റെ രാജാവെന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ അവനെ ക്രൂശിച്ചെങ്കിൽ ഒരു മാറ്റവുമില്ല, അവിടുന്ന് യഹൂദന്റെ രാജാവ് തന്നെ. കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങി പറഞ്ഞാൽ അവിടുന്ന് യഹൂദന്റെ രാജാവ് മാത്രമല്ല, മുഴു ലോകത്തെയും നീതിയോടെ ഭരിക്കാൻ അനധി വിദൂര ഭാവിയിൽ വരാൻ പോകുന്ന രാജാതി രാജാവ് തന്നെ. സന്തോഷമുണ്ടേ കരമടിച്ച് ആ രാജാവിനെ ഒന്ന് ആരാധിച്ച്. രാജാവുള്ള ഇടത്ത് രാജകോലാഹലമുണ്ടെങ്കിൽ ഈ യോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രാജാതി രാജാവായവൻ ഇന്ന് രാത്രി പരിവാര സമുന്നതനായി നമ്മുടെ നടുവിലുണ്ട്. കരമടിച്ച് ആ രാജാവിനെ ഒന്ന് ആരാധിക്കാം. അവിടുന്ന് യഹൂദന്മാരുടെ രാജാവ് മാത്രമല്ല, മുഴു ലോകത്തെയും നീതിയോടെ നീതിയോടെ വാഴാനിരിക്കുന്ന രാജാതി രാജാവാ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു. നാട്ടുകാരെ, സഹൃദയരെ, സകല വാഴ്ചകൾക്കും നീക്കം വരാൻ പോകുകയാ, സകല കർത്തൃത്വങ്ങളും അവസാനിക്കാൻ പോകുകയാ, സകല മന്ത്രി കസേരകളും തെറിക്കാൻ പോകുകയാ, സകല ഭരണക്രമങ്ങളും മാറാൻ പോകുകയാ. ഇന്നലത്തെ രാജാധിപത്യ ഭരണം ചരിത്രമായതുപോലെ ഇന്നിന്റെ ഏകാധിപത്യ ഭരണം ചരിത്രമാകാൻ പോകുകയാ. പുറകാലെ വരുന്ന ഏകാധിപത്യ ഭരണത്തെ ചരിത്രമാക്കിക്കൊണ്ട് ഈ ലോകത്തെ നീതിയോടെ ഭരിക്കാൻ ഒരു രാജാവ് വരും. അത് പുടിനല്ല, അത് ടോണി ബ്ലെയർ അല്ല, അത് ജോർജ് ബുഷ് അല്ല, അത് ബിൽ ക്ലിന്റൺ അല്ല. സകല ലോകത്തെ നീതിയോടെ ഭരിക്കാൻ ഒരു രാജാവ് വരും. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. മുഴു ലോകത്തെയും അനീതിയോടെയല്ല, നീതിയോടെ വാഴ സമത്വ സുന്ദരമായ സമ്പൂർണ്ണ സുന്ദരമായ ഒരു മനോഹരമായ രാജ്യം ഇവിടെ സ്ഥാപിച്ച് നീതിയോടെ ഈ ലോകത്തെ ഭരിക്കാൻ ഒരു രാജാവ് വരും. അത് മറ്റാരുമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാ. അവൻ രാജാവായി സ്ഥാപിക്കാൻ പോകുന്ന ഇളക്കമില്ലാത്ത നിത്യരാജ്യത്തിൽ ഞങ്ങൾ പ്രവേശനം ഉറപ്പാക്കി. ഈ ശബ്ദസഭയിൽ കേൾക്കുന്ന സ്നേഹിത, നീ ആ രാജ്യത്തിൽ പ്രവേശനം ഉറപ്പാക്കണം. അതാണ് ഈ യോഗത്തിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കളവല്ല, ദൈവവചനത്തിന്റെ യാഥാർത്ഥ്യമാണ് ഞാൻ പറഞ്ഞത്. ആമേൻ. അവ യേശുവിനെ ക്രൂശിക്കാൻ ഭീകരമായ കുറ്റം ചെയ്യുന്ന കുറ്റവാളിക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് ക്രൂശ് മരണമെങ്കിൽ, നമ്മുടെ വാഴ്ത്തപ്പെട്ട നിഷ്കളങ്കനായ കർത്താവിനെ, പാപമില്ലാത്ത കർത്താവിനെ, അല്ലെ, പരിശുദ്ധനായ കർത്താവിനെ ക്രൂശിക്കാൻ അവർ കണ്ടുപിടിച്ച കെട്ടിച്ചമച്ച രണ്ട് കുറ്റം മനസ്സിലായോ? ദൈവപുത്രൻ എന്ന് പറഞ്ഞു യഹൂദന്മാരുടെ. അപ്പൊ ഈ രണ്ട് കാര്യവും യഹൂദന്മാർ യേശുക്രിസ്തുവിൽ അംഗീകരിച്ചില്ല. എന്തൊക്കെ അംഗീകരിച്ചില്ല? ദൈവപുത്രനാണെന്നും അംഗീകരിച്ചില്ല, ഉം. യഹൂദന്മാരുടെ രാജാവാണെന്നും അംഗീകരിച്ചില്ല.